Hello friends, welcome to M T M Political Talk. നമ്മൾ നിരന്തരം കേൾക്കുകയാണല്ലോ യു എസ് പ്രസിഡന്റ് ഓരോരോ പ്രസ്താവനകൾ. സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? Ukraine Russia യുദ്ധം അത് പരിസമാപ്തിയിലേക്ക് എത്തുകയാണോ അതോ തുടരുകയാണോ അതോ എന്തെങ്കിലും മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുണ്ടോ? ഈ വിഷയത്തെക്കുറിച്ചാണ് വിശദമായി നോക്കുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ ഒരു മധ്യസ്ഥ ചർച്ചയും നടക്കുന്നില്ല എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഇടയ്ക്കിടെ ഓരോ പ്രസ്താവന നടത്തുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം പ്ലാറ്റ്ഫോമായ ദി ട്രൂത്തിലൂടെ ചില പ്രസ്താവനകൾ എഴുതിവിടുന്നു എന്നതൊഴിച്ചു കഴിഞ്ഞാൽ പറയത്തക്ക ഒരു ചർച്ചയും ഇതുവരെ നടക്കുന്നില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി, വിദേശകാര്യ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ ട്രംപ് അടുത്ത ആഴ്ച റഷ്യയിലേക്ക് അയക്കുന്നു അയക്കും എന്ന ഒരു വാർത്ത മാത്രമാണ് ഒരു സ്ഥിരീകരി സ്ഥിരീകരണമുള്ള ഒരു വാർത്തയായി ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായും ഇതുവരെയുള്ളതൊക്കെ വെറും പ്രസ്താവനകൾ മാത്രമാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഷ്യ Ukraine യുദ്ധം തീർക്കാൻ വീണ്ടും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർണായക ഇടപെടൽ. ചർച്ചകൾക്കായി പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ ട്രംപ് അടുത്ത ആഴ്ച റഷ്യയിലേക്ക് അയക്കും. യുദ്ധം തീർക്കാനുള്ള ചർച്ചകൾ നടത്തുകയാണ് വിറ്റ്കോഫിന്റെ ദൗത്യം. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ലേറ്റസ്റ്റായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അടുത്ത ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വിറ്റ്കോഫ് റഷ്യയിൽ എത്തുമെന്നും ട്രംപ് പറഞ്ഞു. ആളുകൾ മരിക്കുന്നത് തടയുവാൻ ഉടൻ തന്നെ ഒരു കരാറിലെത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. Ukraine ഉമായി ഉടൻ വെടിനിർത്തൽ കരാറിലേർപ്പെട്ടില്ലെങ്കിൽ റഷ്യക്കുമേൽ കനത്ത തീരുവ ചുമത്തുമെന്നും ട്രംപ് ഭീഷണി മുഴക്കി. രണ്ട് ആണവ അന്തർവാഹിനി കപ്പലുകൾ റഷ്യക്ക് സമീപം വിന്യസിച്ചിട്ടുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. എന്നാൽ ഇത് വ്യക്തമായി എവിടെയാണ് എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടുമില്ല. രണ്ട് ആണവ അന്തർവാഹിനി കപ്പലുകൾ വിന്യസിച്ചു എന്ന് പറയുന്നതല്ലാതെ അത് ഏത് ഏരിയയിലാണ് എന്ന് അത് വ്യക്തമാക്കിയിട്ടുമില്ല. അപ്പോൾ അത് വിന്യസിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു വ്യക്തത ഇതുവരെ ലോകത്തിന് ലഭ്യമല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏത് മേഖലയിലാണ് കപ്പലുകൾ വിന്യസിച്ചിരിക്കുന്നതെന്ന് വെളിപ്പെടുത്തുവാൻ ട്രംപ് തയ്യാറായിട്ടില്ല. അതാണ് അതിന്റെ ഒരു വസ്തുത. റഷ്യയിലെ സോച്ചി റിസോർട്ടിന് സമീപമുള്ള എണ്ണ സംഭരണശാലയിലുണ്ടായ വൻ തീപിടുത്തത്തിന് കാരണം Ukraine ഡ്രോൺ ആക്രമണമാണെന്ന് റഷ്യൻ അധികൃതരും ആരോപിക്കുന്നു. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ഇതേ തുടർന്ന് സോച്ചിയുടെ അടുത്തുള്ള വിമാനത്താവളത്തിലെ സർവീസുകൾ നിർത്തിവെച്ചു എന്ന ഒരു വ്യോമയാന മേഖലയിലെ വാർത്തയും അതുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കേണ്ടതുണ്ട്. അതേസമയം Ukraine ഇന്റെ തെക്കൻ നഗരമായ മൈക്കോലൈവിൽ Russia മിസൈൽ ഷെൽ ആക്രമണത്തിലൂടെ വീടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ചതായും പ്രാദേശിക ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്ന ഒരു വാർത്തയും ഇതുമായി കൂട്ടി വായിക്കേണ്ടതാണ്. റഷ്യൻ സൈന്യത്തിന്റെ ആവർത്തിച്ചുള്ള ഷെല്ലാക്രമണത്തിൽ നഗരത്തിൽ ഏഴ് സാധാരണക്കാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. ഇങ്ങനെ വാർത്തകൾ വരുന്നു എന്നല്ലാതെ ഒരു ശരിയായ ഒരു മധ്യസ്ഥ ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നാണ് Ukraine Russia യുദ്ധത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു എസ് പ്രസിഡന്റിന്റെ പ്രസ്താവനകൾ തുടരെ തുടരെ വരുന്നുണ്ട് എന്നതൊഴിച്ചു കഴിഞ്ഞാൽ കാര്യമായ മധ്യസ്ഥ ചർച്ചകളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു എസിന്റെ പ്രത്യേക ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി ഡൊണാൾഡ് നിർണായക ചർച്ചകൾക്കായി പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ ട്രംപ് അടുത്ത ആഴ്ച അയക്കും എന്ന വാർത്ത വന്നു എന്നല്ലാതെ മറ്റുള്ളതൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നില്ല എന്നാണ് ഒരു വസ്തുത. ചുരുക്കം പറഞ്ഞാൽ Russia Ukraine യുദ്ധത്തിൽ ഇപ്പോൾ തൽക്കാലം മൂന്നാം കക്ഷി ഇല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Ukraine ആവശ്യമായ സഹായങ്ങളൊക്കെ യു എസ് നൽകുന്നുണ്ട് എങ്കിലും ഒരു മധ്യസ്ഥ ചർച്ച ഇതുവരെ അതുമായി മുന്നോട്ട് പോയിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യു എസ് പ്രസിഡന്റിന്റെ പ്രസ്താവനകൾ തുടരെ തുടരെ വരുന്നുണ്ട് എന്നതൊഴിച്ചു കഴിഞ്ഞാൽ കാര്യമായ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഇതുവരെ ഇതിൽ വ്യക്തത വന്നിട്ടില്ല. ഇനി വരും എന്നാണ് യു എസ് പ്രസിഡന്റിന്റെ ഇതുവരെയുള്ള പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും യുദ്ധം അവസാനിപ്പിക്കുക എന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. എല്ലാ ലോകരാഷ്ട്രങ്ങളുടെ ലോക നേതാക്കളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് യു എസ് പ്രസിഡന്റ് അധികാരത്തിൽ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞതുമാണ്, എല്ലാ യുദ്ധങ്ങളും ഞാൻ അവസാനിപ്പിക്കും, യുദ്ധം തുടക്കാനല്ല യുദ്ധം അവസാനിപ്പിക്കാനാണ് അധികാരത്തിൽ എത്തുന്നത് എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. എങ്കിലും ഒരു യുദ്ധം പോലും ഇതുവരെ ഒരു ചർച്ചകളിലേക്ക് ശരിയായ ചാനലിലൂടെ എത്തിയിട്ടില്ല എന്നതാണ് അതിന്റെ വസ്തുത. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമെങ്കിലും അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്നത് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്റ്റേജ് ഇഷ്യൂ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് കുറച്ചും കൂടി എളുപ്പത്തിൽ അവസാനിപ്പിക്കുവാൻ സാധിക്കുന്ന യുദ്ധം എന്ന നിലയ്ക്ക് Ukraine Russia യുദ്ധത്തെ സമീപിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതും അത് അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഓഫീസും ഒക്കെ വിശ്വസിക്കുന്നതും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം അവസാനിക്കട്ടെ, അത് നല്ലത്, എല്ലാവർക്കും നല്ലത്, എല്ലാ രാജ്യങ്ങൾക്കും നല്ലത്, എല്ലാ മനുഷ്യർക്കും നല്ലത്, അതിൽ തർക്കമൊന്നുമില്ല. ഏതായാലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലായി ഈ അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രതിനിധി അവിടെ എത്തുകയും ചർച്ച നടത്തുകയും അതിൽ പുരോഗതി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശ പ്രകടിപ്പിക്കാം എന്നതൊഴിച്ചു കഴിഞ്ഞാൽ മറ്റു പറയത്തക്ക ഒരു ചർച്ചകളും ഇതുവരെ നേരായ റൂട്ടിൽ നേരായ വഴിയിൽ നടക്കുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം, എന്ന് തന്നെയാണ് വസ്തുത എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രത്യേക പ്രതിനിധി Russia യിൽ എത്തുന്നതിലൂടെ നമുക്ക് വീണ്ടും ഈ വിഷ വിഷയത്തിന്റെ വിശദമായ അപ്ഡേറ്റുകളിലേക്ക് വീണ്ടും കടക്കാം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായി വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിക്കുകയാണ്. വീണ്ടും അടുത്ത വിഷയവുമായി അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടും വരെ കണ്ടു വീണ്ടും സന്ധിക്കും വരെ വണക്കം, നന്ദി, നമസ്കാരം.